എൻ്റെ പേര് സുഷമ, ഞാൻ ഹിന്ദുവാണ്. ഞാൻ ഉടമ്പടി എടുക്കുവാൻ ഉണ്ടായ കാരണം, പെട്ടെന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ എൻ്റെ വലതുകാലിൻ്റെ കുഴ തളർന്നു പോയി താഴോട്ട് വീണു. പിന്നെ ഞാൻ എപ്പോൾ നടക്കുമ്പോഴും പെട്ടെന്ന് വീണു പോകും. അപ്പോൾ ഞാൻ അമ്മയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു, ഞാൻ വന്ന് ഉടമ്പടി എടുത്ത് സാക്ഷ്യം പറഞ്ഞുകൊള്ളാം, എനിക്ക് കൃപാസനത്തിലെത്തുവാൻ എൻ്റെ കാല് തളർന്നു പോകാതെ വീണു പോകാതെ എന്നെ അവിടെ വരെ എത്തിക്കണമേന്ന്. ഞാൻ ഇവിടെ എത്തും വരെയും എനിക്കൊരു കുഴപ്പവും ഉണ്ടായില്ല. ആ വന്ന അന്ന് തന്നെ അരമണിക്കൂറിനുള്ളിൽ എൻ്റെ കാലിൻ്റെ കുഴപ്പം പാടെ മാറി. അത് ഇന്ന് വരെയും എനിക്ക് പിന്നെ ഉണ്ടായിട്ടില്ല. പിന്നെ ഒരു ഇരുപത് വർഷത്തോളമായിട്ട് എനിക്ക് ഉറങ്ങാൻ അറിയില്ലായിരുന്നു, ഉറക്കമില്ല രാവും പകലും. അങ്ങനെ ഞാൻ അമ്മയെ വിളിച്ച് വളരെ അസ്വസ്ഥമായി, തല പൊട്ടിപ്പോകുന്ന വിഷമം, കണ്ണ് ഇമ ചേരില്ല. അമ്മയെ വിളിച്ച് ഞാൻ കരഞ്ഞു. എല്ലാവരെയും വന്ന് തുണയ്ക്കും, അമ്മ സഞ്ചാരി മാതാവല്ലേ, എന്തുകൊണ്ടാണ് എൻ്റെ സങ്കടം മാത്രം അമ്മ അവഗണിക്കുന്നത്, എനിക്കാവില്ല എന്ന് പറഞ്ഞ് അറിയാതെ ആ നിമിഷം ഞാൻ മയങ്ങി. എൻ്റെ അമ്മ എൻ്റെ അടുത്ത് വന്ന് ഒരു കൊച്ചു കുട്ടിയെ പോലെ എൻ്റെ വലത് കാലിൽ തട്ടി എന്നെ ഉറക്കി ഞാൻ കാണാൻ അനുവദിച്ചു. അങ്ങനെ അന്ന് മുതൽ ഇന്ന് വരെയും ഉറക്കമില്ലായ്മ എനിക്കുണ്ടായിട്ടില്ല. പിന്നെ എൻ്റെ ദേഹം മുഴുവനും ഈ ചുമന്ന് ചുമന്ന് കുരുകുരുവായിട്ട് ഒരുപാട് നല്ല രസമുള്ള ചുമന്ന ചുമന്ന കുരുക്കൾ വരും. അതിന് അസഹ്യമായ ചൊറിച്ചിലും പുകച്ചിലും ഉണ്ടാകും. ചൂട് സമയമാണെങ്കിൽ ബോധം കെട്ടു പോകുന്ന പോലത്തെ വിഷമങ്ങൾ വരും. ഈ ചൊറിച്ചിൽ അലർജി ഏതാണ്ടൊരു പത്ത് വയസ്സ് മുതൽ എനിക്കുള്ളതാണ്. ഇപ്പോൾ അതിൻ്റെ സ്വഭാവം മാറി അത് ദേഹ ആസകലമായി. അപ്പോൾ ഞാൻ അമ്മയെ പ്രാർത്ഥിച്ചു. ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ ആ ചൊറിച്ചിലും ആ പുകച്ചിലും അടയാളങ്ങളും എൻ്റെ ദേഹത്തു നിന്നും പൂർണ്ണമായും ഒഴിവാക്കി തന്നു. പിന്നെ ഒരു ദിവസം നോക്കിയപ്പോൾ എൻ്റെ ഇടത് കയ്യിലൊരു മുഴ കണ്ടപ്പോഴേ തന്നെ കുരിശിട്ട് പ്രാർത്ഥിച്ചു, കർത്താവേ, നിനക്കറിയുമല്ലോ എനിക്ക് ആരുമില്ല, എല്ലാവരും പറയും പോലെയല്ല, എനിക്ക് ഒരാളും തുണയില്ല, ആരോടും പറയാൻ പറ്റില്ല, നിനക്ക് മാത്രമേ എന്നെ അറിയൂ, നീ ഇത് ഒഴിവാക്കി തരണമെന്ന് കുരിശിട്ട് പ്രാർത്ഥിച്ചു. ഞാൻ പോലും അറിഞ്ഞില്ല. ഉച്ച കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ എൻ്റെ കയ്യിൽ ആ മുഴയില്ല. ഈ കഴിഞ്ഞ ദിവസം ഈ വലത് കയ്യിൽ ഇവിടെ അച്ഛൻ ഒരു ധ്യാനത്തിൽ പറഞ്ഞു, ചുമന്ന പാട് വന്ന് കയ്യിൽ മുഴ വരുന്ന ഒരാളെ കർത്താവ് തൊട്ട് സുഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു. ഞാൻ കുരിശിട്ട് തൈലം തേച്ച് പറ പ്രാർത്ഥിച്ചു.
ഇന്ന് ഇന്നലെ വരുമ്പോഴും ഒരല്പം ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒരു അടയാളം പോലും കാണാനില്ല, മാഞ്ഞു പോയി. പിന്നെ എൻ്റെ കാലിൽ, ഈ വലത് കാലിൽ തന്നെ ഈ കണ്ടമാനം ചൊറിഞ്ഞിട്ട് ഈ കൊച്ചു കുട്ടികൾക്ക് ചൊറി വരും പോലെ ചുമന്ന് വരും. പിന്നെ അത് കറുത്ത പാടുകളാകും. ചൊറിച്ചിലെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ വളം കടിച്ച് ഉണ്ടാകുന്ന ചൊറിച്ചിൽ പോലെ വളരെ അസഹ്യമായ ചൊറിച്ചിൽ കൊണ്ട് നമുക്ക് ദാഹം വരെ വരും. അങ്ങനത്തെ ചൊറിച്ചിലായിരുന്നു. അപ്പോഴും ഇതുപോലെ അച്ഛൻ പറഞ്ഞു, കാലിലും ദേഹത്തെല്ലാം ചുമന്ന പാട് വന്ന് അത് കറുത്ത അടയാളങ്ങളായി മാറുന്നു, അവരെ കർത്താവ് തൊട്ട് സുഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു. ഞാൻ കാലിൽ കുരിശിട്ട് പ്രാർത്ഥിച്ചു. അന്ന് നേരം വെളുത്ത് എഴുന്നേറ്റ് വന്നപ്പോൾ ഞാൻ നോക്കിയത് എൻ്റെ കാലിലാണ്. ആ പാട് അശേഷം മാഞ്ഞു. ദേ എൻ്റെ കാല് നല്ല സുന്ദരമായിട്ടിരിപ്പുണ്ട്, രണ്ട് കാലും ഒരുപോലെ. പിന്നെ സന്ധ്യാസമയത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന സമയത്ത് ജനലിലൂടെ നോക്കുമ്പോൾ മഴവില്ല് കണ്ടു. മഴവില്ലിനുള്ളിൽ നമ്മൾ ഇന്ന് വരെ കാണാത്ത അത്രയും വലുപ്പത്തിൽ ചന്ദ്രബിംബം, നല്ല നമ്മുടെ പച്ചത്തിരിയുടെ കളറ് മാത്രം, വേറെ കളറല്ല. അത്ഭുതത്തോടെ ഞാൻ നോക്കി നിന്നു. അപ്പോൾ അതാ മഴവില്ലിനുള്ളിലേക്ക് കയറി മാഞ്ഞു. പിന്നെ പ്രഭാതത്തിൽ തിരുക്കുമാ ഉണ്ണിയേശുവും മാതാവും യൗസേപ്പ് പിതാവും എനിക്ക് സ്വപ്ന ദർശനം തന്നു. ഉണ്ണിയേശു ഒരു ഒരുപാട് സംസാരിക്കുന്നു. അപ്പം ഞാൻ നല്ല ഉറക്കമായിരുന്നു. ഞാൻ ചോദിച്ചു, ആരാണ് എന്നെ ഇത്രയും ഡിസ്റ്റർബ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ സ്വപ്നത്തിലാണ് ഞാൻ കണ്ണു തുറന്നത്. നോക്കുമ്പോൾ ഉണ്ണിയേശു മാതാവിൻ്റെ കയ്യിലും യേശു ഔസേപ്പ് പിതാവ് അടുത്തു നിൽക്കുന്നു. ഈ കൃപാസന മാതാവിൻ്റെ രൂപം എൻ്റെ മുഖത്ത് കൊണ്ടുവന്ന് മുട്ടിച്ച് മാറിപ്പോയി, മാഞ്ഞു പോയി. പിന്നെ ഞാൻ കണ്ടില്ല. അതുപോലെ മാതാവ് ഞാൻ കിടന്നുറങ്ങുന്ന റൂമിൻ്റെ സൈഡിൽ തിരുവസ്ത്രം, വെള്ള വസ്ത്രമണിഞ്ഞ് ഉണ്ണി യേശുവിനെയും കയ്യിൽ പിടിച്ച് എൻ്റെ അടുത്ത് വന്നു. യേശു അപ്പൻ, ഞാൻ കരഞ്ഞപ്പോൾ ഒരുപാട് കരഞ്ഞു. എൻ്റെ പേഴ്സണൽ മാറ്റർ കൊണ്ടാണ് ഞാൻ കരഞ്ഞത്. ഉറങ്ങാൻ കഴിയാതെ കരഞ്ഞപ്പോൾ അപ്പൻ എൻ്റെ അടുത്ത് വന്ന് കുറേ സമയം നിന്നിട്ട് എന്നോടൊന്നും മിണ്ടിയിട്ടില്ല, മാഞ്ഞു പോയി. ഇങ്ങനെ ഒരുപാട് ദർശനങ്ങളും അനുഗ്രഹങ്ങളും എനിക്കുണ്ടായിട്ടുണ്ട്. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രം പന്ത്രണ്ട് അഞ്ച് ഇരുപ ഇരുപത്തി അഞ്ചിൽ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോയപ്പോൾ അഞ്ച് കെട്ട് പേപ്പറായിരുന്നു വാങ്ങിക്കൊണ്ട് പോയത്. ചങ്ങനാശ്ശേരി ടൗണിലിറങ്ങി ഓട്ടോ സ്റ്റാൻഡിലും ഹോ ഹോട്ടലുകളിലും വെജിറ്റബിൾ മാർക്കറ്റിലുമായി ആ അഞ്ച് കെട്ട് പേപ്പറും ഞാൻ അറിയാതെ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് തീർന്നു പോയി. ഒരെണ്ണം എനിക്ക് പോലും കിട്ടിയതില്ല. പിന്നെ രോഗികളെ കട്ടപ്പന ഇരുപത് ഏക്കർ ഹോസ്പിറ്റലിൽ പോയി രോഗികളെ കണ്ടു. അവർക്ക് മരുന്ന് വാങ്ങാൻ ക്യാഷ് കൊടുത്ത് സഹായിച്ചു. പിന്നെ ഒരപ്പച്ചൻ എന്നോട് പറഞ്ഞു, ഒരു കൊച്ചു കുട്ടിയെ പോലെ എനിക്കത് കൂട്ടൊരു സാധനം വാങ്ങിത്തരുമോ എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, അതെന്ത് സാധനം, അതിനെന്ത് വില എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അത് ശ്വാസം മുട്ടലിന് വലിക്കുന്നതാണ്, അതിന് ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപയാണെന്ന് പറഞ്ഞു. ആ വാങ്ങിത്തരാമല്ലോ, ഞാൻ ക്യാഷ് തരാം, വാങ്ങുമോയെന്ന് ചോദിച്ചു. വാങ്ങിക്കോളാമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് എനിക്കാരെയും സഹായിക്കാൻ പറ്റുന്നില്ല, പേഷ്യൻസിനെ കാണാൻ പറ്റുന്നില്ല. അമ്മയെ വിളിച്ചു ഞാൻ കരഞ്ഞു, അമ്മ എനിക്ക് മനസ്സുണ്ട്, ഞാൻ തയ്യാറാണ്, പക്ഷേ എനിക്ക് ആരുമായിട്ടും ഒരു കോണ്ടാക്റ്റുമില്ല.
അപ്പോൾ താഴെ പേപ്പറിടാൻ വരുന്നിടത്ത് ഒരു ചേച്ചി വന്നു. ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് ചേച്ചി പേപ്പറിടാൻ വന്നത്, ചേട്ടൻ എവിടെയെന്ന് ചോദിച്ചു. ചേട്ടൻ്റെ കണ്ണ് ഓപ്പറേഷൻ ചെയ്തു, അങ്ങനെ ചേട്ടന് പുറത്തിറങ്ങാൻ വയ്യാതിരിക്കുകയാണെന്ന് ചോദിച്ചു. ഞാൻ അടുത്തിയെന്ന് രഹസ്യമായി ചോദിച്ചു, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വല്ലതുമുണ്ടോ, എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ട് മോളെ, നിന്നെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നെ ദൈവം അനുഗ്രഹിക്കേണ്ട, നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ, കർത്താവിന് സ്തുതി പറയുക, അവന് വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്, എനിക്ക് കഴിയുന്ന കാശ് ഞാൻ ഇട്ട് കൊടുത്തു. അതുപോലെ ഫേസ്ബുക്കിൽ ഒന്ന് രണ്ട് പേരെ കണ്ടു, ക്യാൻസർ ബാധിതരാണ്, കുട്ടികളാണ്, അവർക്കുള്ളതും അത് അവരുടെ കയ്യിൽ തന്നെ ഞാൻ എത്തിച്ചിട്ടുണ്ട്. അങ്ങനെ ആരെ കണ്ടാലും കണ്ടില്ലെങ്കിൽ ഞാൻ അടുത്തുള്ളവരോട് അന്വേഷിക്കും, എന്നെ ആരെങ്കിലും ഒന്ന് പരിചയപ്പെടുത്തി തരൂ, അവർക്ക് എന്തെങ്കിലും ചെയ്യാനുള്ളത് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. അങ്ങനെ ഇത്രയും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത്രമേൽ എന്നെ അനുഗ്രഹിച്ച, ഇത്രമേൽ എനിക്ക് മനസ്സമാധാനവും എൻ്റെ രോഗങ്ങളെയെല്ലാം പൂർണ്ണമായി എടുത്ത് ത എടുത്തു മാറ്റി തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും പറഞ്ഞാൽ തീരാത്ത നന്ദി, വാക്കിലൊതുങ്ങാത്ത നന്ദി, ആയിരം ആയിരം നന്ദി സ്തുതി. എനിക്ക് കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് ദശാംശം ഞാൻ കൊടുക്കാറുണ്ട്. അത് ഞാൻ ഉറച്ച തീരുമാനമെടുത്തതാണ്. അതിനപ്പുറത്തേക്ക് ആ ദശാംശം എനിക്ക് പ്രശ്നമല്ല. മറ്റാര് എന്ത് ചോദിച്ചാലും എന്നെക്കൊണ്ട് പറ്റുന്നത് ഞാൻ ചെയ്തു കൊടുക്കും. പറ്റാത്തത് കൊടുക്കാതിരുന്നാൽ ഞാൻ കരയും. കാരണം ഞാൻ പറയും, ഞാൻ വീണ്ടും കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. ഞാൻ ധനികയല്ല, ഞാൻ ജോലി ചെയ്തെടുക്കുന്ന ശമ്പളം മാത്രമേ എനിക്കുള്ളൂ, എനിക്കൊരു സമ്പാദ്യവുമില്ല, ഞാൻ ബിഗ് സീറോയാണ്. അതെനിക്ക് പ്രശ്നമല്ല. ദൈവം എന്നെ നടത്തുന്നുണ്ട്, എനിക്ക് ജീവിക്കാൻ കഴിയുന്നുണ്ട്, അത് മാത്രം എൻ്റെ സമ്പാദ്യം. എൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യം എൻ്റെ ക്രിസ്തുവാണ്, എൻ്റെ മാതാവാണ്. അമ്മ മാതാവും യേശു ക്രിസ്തുവിലുമാണ് എൻ്റെ ജീവിതം കുടികൊള്ളുന്നത്. അമ്മ മാതാവും യേശു ക്രിസ്തുവും നമുക്ക് ചെയ്യുന്ന എക്സ്പെൻസീവ് ഒന്നുമില്ല നമ്മൾ അവർക്ക് വേണ്ടി കൊടുക്കുന്നതിന്. അവർക്ക് നമ്മുടെ ഹൃദയം കൊടുത്താൽ മതി. അവരുടെ ഹൃദയത്തിൽ, നമ്മുടെ ഹൃദയത്തിൽ അവരെ പൂർണ്ണമായി പ്രതിഷ്ഠിച്ചാൽ മതി. നല്ല മനസ്സുണ്ടേൽ മതി, പരിശുദ്ധിയായ ജീവിതം മതി, സത്യസന്ധത മതി, അത് മാത്രം, പൂർണ്ണമായ സ്നേഹം മതി, അത് മാത്രം മതി യേശു അപ്പന്. പക്ഷേ മാതാവും അപ്പനും ചെയ്യുന്നത് കോടാനുകോടി എക്സ്പെൻസീവായ കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. അത് നമ്മൾ തിരിച്ചറിഞ്ഞ് അവരിലേക്ക് കൂടുതൽ അടുക്കുക. മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും നമ്മൾ അതിനൊന്നും ചെവി കൊടുക്കാൻ നിൽക്കാതിരിക്കുക. ഈ ഭൂമിയും ലോകവും സൃഷ്ടിച്ച് നമ്മളെ ഇതിൽ വിധാനിച്ച ദൈവത്തിന് നമ്മളെക്കുറിച്ച് പദ്ധതിയുണ്ട്. അത് സത്യമാണ്. അതിന് അവനെ അറിയുക, അവൻ പറയുന്നത് ചെയ്യുക. ദൈവത്തിന് സ്തോത്രം.
ഏശയ്യാ പ്രോ ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്ന് അറുപത്തിയൊന്നാം അധ്യായം പത്താം തിരുവചനം പറയുന്നു, ഞാൻ കർത്താവിൽ അത്യധികം ആനന്ദിക്കും, എൻ്റെ ആത്മാവ് എൻ്റെ ദൈവത്തിൽ ആനന്ദം കൊള്ളും. വരൻ പുഷ്പമാല്യം അണിയുന്നതുപോലെയും വധു ആഭരണഭൂഷിതയാകുന്നതുപോലെയും അവിടുന്ന് എന്നെ രക്ഷയുടെ ഉടയാടകൾ ധരിപ്പിക്കുകയും നീതിയുടെ മേലങ്കി അണിയിക്കുകയും ചെയ്തു. സുവിശേഷ വേലയായി ഉടമ്പടിയിലൂടെ തൻ്റെ ജീവിതം ഈശോയ്ക്ക് സമർപ്പിച്ച ഒരു വലിയ ജീവിത സാക്ഷ്യമാണ്, പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് ഇവിടെ സുഷമ നമ്മോട് പങ്കുവച്ചത്. ഈശോ മാത്രം മതി എന്ന് എന്നുള്ള ഒരു വലിയ തീരുമാനത്തിലേക്ക് എത്താൻ സഹായിച്ചത് ഈ ഉടമ്പടി എന്ന ജീവിത രീതിയാണെന്ന് സുഷമ ഏറ്റുപറയുകയാണ്. ഇന്ന് ലോകമെമ്പാടും വിവിധ ഭാഷകളിലായി ഇരുപത്തിമൂന്ന് ഭാഷകളിലായിട്ടാണ് ഈ ജീവിത രീതി ഉടമ്പടി എന്ന ജീവിതക്രമം എത്തിച്ചേർന്നിരിക്കുന്നത്. നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ലോകം മുഴുവനിലും ഇന്ന് വലിയ ഒരു വിശ്വാസ പ്രഖ്യാപനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വലിയ സുവിശേഷ വേല നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൂടെ നമ്മുടെ ഹൃദയങ്ങളിൽ ഈശോ വസിക്കുന്നു. നമുക്ക് ഈശോയെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ആധ്യാത്മിക വളർച്ച എന്ന് നമുക്ക് മനസ്സിലാക്കാം. സുഷമയുടെ ജീവിതത്തിലുണ്ടായ എല്ലാ ശാരീരിക അസ്വസ്ഥതകളെക്കുറിച്ചാണ് ഇപ്പോൾ നാം കേട്ടത്. അതിലൂടെയെല്ലാം ഈശോ ആധ്യാത്മികമായി തന്നെ വളരെ ആത്മീയ രീതിയിൽ ഈശോ എടുത്തുയർത്തി. സുഷമ പറയുകയായിരുന്നു, ഞാൻ ഇന്നൊരു ബിഗ് സീറോ ആണ്, നോ ക്യാഷ്, എനിക്ക് ഒന്നുമില്ല, പക്ഷെ അതിൽ നിന്ന് ഞാൻ ഈശോയെ കൊടുക്കുന്നത് ഒരു വലിയ സമ്പത്താണ്. എനിക്കുള്ള സമ്പത്ത് അത് മാത്രമാണ്. ഈശോയെ കൊടുക്കുന്നതാണ്, ഈശോ എനിക്ക് ലഭിച്ചതാണ് വലിയ സമ്പത്ത്. ആ സമ്പത്തിൽ നിന്നാണ് ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കുന്നതെന്ന് സുഷമ ഏറ്റു പറയുന്നു. സുഷമയ്ക്ക് കാലിലൊരു കുഴ തെറ്റുന്ന ഒരവസ്ഥയിലാണ് ഇവിടെ വന്ന് ഉടമ്പടിയെടുക്കുന്നത്. അത് പെട്ടെന്ന് തന്നെ സൗഖ്യപ്പെടുകയും അതിന് സാക്ഷ്യം പറയാനായി ഇവിടെ ഓടി വരികയും ചെയ്തു. അതോടുകൂടി തൻ്റെ ഉറക്കമില്ലാത്ത അവസ്ഥ ഈ പരിശുദ്ധ അമ്മ ഒരു തലോടലോടെ സൗഖ്യപ്പെടുത്തി. തൻ്റെ കാലിലുണ്ടായിരുന്ന അലർജി, ശരീരത്തിലുണ്ടായിരുന്ന മുഴകൾ, അതുപോലെ ഫംഗൽ ഇൻഫെക്ഷൻസ്, ഇതെല്ലാം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിലൂടെ ഈശോ സൗഖ്യപ്പെടുത്തിയ ഒരു പൂർണ്ണ സൗഖ്യം ലഭിച്ച ഒരു വ്യക്തിയാണ് സുഷമ. ഈശോയിലേക്ക് കൂടുതൽ ചാഞ്ഞിരുന്നപ്പോൾ ഈശോ യോഹന്നാന് നൽകിയ ഒരു അനുഗ്രഹം പോലെയാണ്. സ്നേഹിക്കാൻ മാത്രം ആണ്, സ്നേഹമെന്ന ഒരു വലിയ ഔഷധമാണ് വിശുദ്ധ കുർബാനയിലൂടെയും വിശുദ്ധ ഗ്രന്ഥത്തിലൂടെയും സുവിശേഷ വായനയിലൂടെയും നമുക്ക് ലഭിക്കുന്നത്. സുവി ഈ സ്ത്രീകരണ സമയത്ത് സഹോദരി പറയുകയായിരുന്നു, എനിക്ക് വചനം വായിക്കുന്നത് ഒരു വലിയ ദാഹമാണ്. ഞാൻ എപ്പോഴും വചനം വായിച്ചുകൊണ്ടിരിക്കും. ജോലി തിരക്കിനിടയിലും വന്ന് ഞാൻ ബൈബിൾ തുറന്നു നോക്കും. എനിക്ക് ഈശോയെ സ്നേഹിക്കാനുള്ള ഏറ്റവും വലിയ ഉപാധിയാണ്. എനിക്ക് ആരോടുമൊന്നും പിണക്കമില്ല, ആരോടുമൊന്നും ഒരു വാശിയില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. കാരണം വിശുദ്ധ ഗ്രന്ഥം സ്നേഹമാണ്. സ്നേഹത്തിൻ്റെ വലിയ കാര്യങ്ങളാണ് അതിലെഴുതി വച്ചിരിക്കുന്നത്. ഉടമ്പടി നിബന്ധനകൾ വളരെ വിശുദ്ധിയോടും വിശ്വസ്തയോടും കൂടെയാണ് പരിപാലിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി സുഷമയ്ക്ക് നിത്യതയോളം ഈശോ വേണം, നിത്യതയോളം ഉടമ്പടിയിൽ ജീവിക്കണമെന്ന വലിയ തീരുമാനത്തോടെയാണ് ഈ അൾത്താരയിൽ നിന്ന് സുഷമ ഇറങ്ങുന്നത്. വിശേഷവിധിയായി പറയും ചെയ്യുന്ന വലിയ കാര്യം സുഷമ ഏറ്റു പറഞ്ഞു. തൻ്റെ എല്ലാ മാസവും വളരെ കൃത്യമായി ബിഗ് സീറോയിൽ നിൽക്കുന്ന സാമ്പത്തിക സ്ഥിതി ഒന്നും തന്നെ ഇല്ലാത്ത ഒരു ബിഗ് സീറോയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. തനിക്ക് ലഭിക്കുന്നതിൽ നിന്നുള്ള ഒരു വലിയ പങ്ക് സഹോ പാവപ്പെട്ടവർക്കായി നീക്കി വെച്ചിരിക്കുന്നത്. അതൊരു പ്രതിജ്ഞാബദ്ധമായ ഒരു ഒരു പ്രോമിസാണ് ഈ സഹോദരി ചെയ്തിരിക്കുന്നത്. ഞാനിതെന്നും കൊടുത്തുകൊണ്ടിരിക്കുമെന്നാണ് സഹോദരി പറഞ്ഞത്. ഇതെല്ലാം ഈശോയെ സ്നേഹിക്കുന്നതിൻ്റെ ഒരു വലിയ അടയാളങ്ങളായിട്ടാണ് എല്ലാ സാക്ഷ്യങ്ങളിലും നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈശോയോട് നന്ദി പറയാം. പരിശുദ്ധ അമ്മ നമ്മെ എപ്പോഴും കൂ നമ്മോട് കൂടെ സഞ്ചരിച്ചുകൊണ്ട് നാം ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായി പഠിപ്പിക്കുന്നതിനെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ജീവിത സാക്ഷ്യങ്ങൾ നൽകുന്നതിനെക്കുറിച്ച് നമുക്ക് നന്ദി പറഞ്ഞ് സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.